ചോയിറാ.
ഗംഗ റിവർ ആണോ പോണ്ടാണോ?
റിവർ.
അല്ല.
പിന്നെ?
പോണ്ടാണ്. കേട്ടിട്ടില്ലേ ഗംഗ ഇപ്പൊ പോണ്ടാന്ന്? ഹും. കുട്ടപ്പൻ ജയിൽ ചാടി. പോലീസ് എന്ത് ചെയ്തു?
കൂടെ ചാടി.
അല്ല.
പിന്നെ?
വേറൊരാളെ കുളിപ്പിച്ച് കുട്ടപ്പനാക്കി.
എന്താ എന്താ നീ ഒന്ന്
ചോദ്യത്തിന് ഉത്തരവില്ലെങ്കിൽ അവൻ അങ്ങനെ പറഞ്ഞാ പോരെ?
അവ എന്നെ പോലെ ഒരു ബ്രില്യന്റ് ആണോ? നീ എന്റെ അടുത്ത് ചോദിക്ക്.
ഈ ലോകത്ത് ഒരു കാക്കയ്ക്ക് മാത്രം പറക്കാൻ കഴിയില്ല.
ഷെറവലില്ലാത്ത കാക്ക.
അല്ല.
പിന്നെ?
ഇക്കാക്ക.
ഒന്നൂടെ ചോദിര്.
വെള്ളമില്ലാതെ എങ്ങനെ കുളിക്കാൻ?
വെള്ളമില്ലാതെ എങ്ങനെയാ കുളിക്കുന്ന?
വിയർത്ത് കുളിച്ചാൽ മതി. Can I tell you something? Something. വലിക്കും തോറും നീളം കുറയുന്നത് എന്ത്?
കയറ്. മണ്ടത്തരം വിളിച്ച് പറയാനാ. ആലോചിച്ച് വേണ്ടേ പറയാൻ? എന്നെ പോലെ ബ്രില്യന്റ് ആയിരിക്കണം. ചാണം.
ബീഡി.
നിർത്താ നീ. രാവിലെ തൊട്ട് തുടങ്ങിയാണ്. നീ പൊട്ടകളെ പിന്നാടാ.
നമ്മളെന്തായാലും മണ്ടന്മാരാ.
നിങ്ങളെന്തിനാ ചൂടാവുന്ന? എന്തിനാ? ഹാസ്യം ഹാസ്യത്തിന്റെ രീതിയിൽ എടുക്കൂ.
പോടാ.
പോവാ പോവാ.
ഇത്രയൊന്നും നീ പറയണ്ട. നീ പറഞ്ഞ കൂടിപ്പോയി.
അപ്പൊ നീ പറഞ്ഞതാ?
ഞാൻ പറഞ്ഞതിൽ കുറച്ച് ഇത് കൂടുതലാണ് നീ പറഞ്ഞത്. ആളിയാ.
അല്ലേലും ഞാൻ ഒറ്റയ്ക്ക് എന്താ, ഞാൻ എല്ലായിടത്തും ഞാൻ ഒറ്റയ്ക്ക് തന്നെ ഞാൻ.
അളിയ, സോറി അളിയ.
വിട് നീ.
അന്നേ വാപ്പ പറഞ്ഞ കേട്ടത് എനിക്ക് ഈ ഗതി വരൂലായിരുന്നു.
വാപ്പ എന്തിനു പറഞ്ഞു?
അതിനാടാ പറഞ്ഞ കേട്ടില്ല.